നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയ സംഭവത്തിൽ പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ആരോപണ വിധേയന്റെ നീക്കം. ഇതോടെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് കോഴയിൽ പങ്കുണ്ട് എന്ന ആരോപണത്തിന് കൂടുതൽ അടിസ്ഥാനമുണ്ടായിരിക്കുകയാണ്. പ്രമോദിനെതിരായ പരാതി എത്രയും വേഗം തീർത്തില്ല എങ്കിൽ പാർട്ടിയുടെ കഥ കഴിയുമെന്ന കൃത്യമായ മുന്നറിയിപ്പ് പ്രമോദ് കോട്ടുളി നൽകിക്കഴിഞ്ഞു. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കുറ്റം നിഷേധിക്കുകയാണ് പ്രമോദ് കോട്ടുളി. താൻ ആരുടെയും പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പരാതിക്കാരനായ ശ്രീജിത്ത് ആർക്ക് എപ്പോൾ എവിടെ വെച്ച് പണം കൊടുത്തുവെന്ന് പരാതിക്കാരനും പാർട്ടിയും വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതാണ് കുരുക്ക്. താൻ പണം വാങ്ങിയില്ല എന്ന പ്രമോദ് പറഞ്ഞാൽ ആരാണ് വാങ്ങിയത് എന്ന പാർട്ടി വ്യക്തമാക്കണം. സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് പ്രമോദ് പറയുന്നത്. അമ്മയെയും കൂട്ടി പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സമരമിരിക്കും. ഈ കാര്യത്തിൽ എനിക്കെന്റെ അമ്മയെ ബോധ്യപ്പെടുത്തണമെന്നും അതിനായാണ് താൻ പരാതിക്കാരന്റെ വീടിന് മുന്നിലേക്ക് സമരത്തിനായി പോകുന്നത് എന്നും പ്രമോദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. ഈ സംഭവത്തിൽ എല്ലാ തരത്തിലുള്ള അന്വേഷണവും നടത്തണം. അതിനായി വ്യക്തി എന്ന നിലയിൽ പരാതി കൊടുക്കും. പാർട്ടി എനിക്ക് ജീവനാണ്, രക്ഷിതാവിനെ പോലെയാണ് പാർട്ടി. താൻ തെറ്റിദ്ധരിക്കപ്പെട്ടുപോയി എന്ന് പരിശോധിക്കണം. ഒരാഴ്ചയായി തനിക്കെതിരെ ആക്രമണം നടക്കുകയാണ്. എനിക്ക് ആരെയും തോൽപ്പിക്കേണ്ട, എന്റെ പ്രസ്ഥാനം തോറ്റു കാണരുത്, അതെനിക്കിഷ്ടമല്ല. എന്നാൽ എന്റെ അമ്മ ആരുടെയും മുന്നിൽ തല കുനിക്കരുത് എന്നുമാണ് പറയുന്നത്. അതിനായാണ് സമരം ചെയ്തത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചേവയൂർ സ്വദേശിയായ പ്രമോദ് കോട്ടുളി പ്ലൈവുഡ് വ്യാപാരിയാണ്. ഇദ്ദേഹം C P M area committee അംഗവുമാണ്. ഇന്നലെ ചേർന്ന പാർട്ടി ഏരിയ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത പ്രമോദിനെ പുറത്താക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ താൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നും അവിഹിതമായി ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്നും പറഞ്ഞ പ്രമോദ് പാർട്ടി നടപടിക്ക് പിന്നിലും ഗൂഢാലോചനയുണ്ട് എന്ന് ആരോപിച്ചു. പണം ആര് ആർക്ക് എപ്പോൾ എവിടെ വെച്ച് കൊടുത്തു എന്ന് എഴുതിയ കടലാസ് പോസ്റ്ററുമായാണ് പ്രമോദ് അമ്മയ്ക്കൊപ്പം സമരമിരിക്കാനായി പോകുന്നത്. സി പി എം പ്രാദേശിക നേതാവ് പ്രമോദ് കോട്ടുളിയുടെ പുറത്താക്കലിന് വിശദീകരണവുമായി സി പി എം രംഗത്തെത്തി. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ നടപടി എന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. പി എസ് സി കോഴ ആരോപണത്തെക്കുറിച്ച് സി പി എം പുറത്തിറക്കിയ വിശദീകരണത്തിൽ പ്രതിപാദിച്ചിട്ടില്ല. പി എസ് സി കോഴയിന്മേലല്ല നടപടിയെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ വിശദീകരണം. പി എസ് സി കോഴയിൽ പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്നും മോഹനൻ പ്രതികരിച്ചു. C P M Kozhikode town area committee അംഗമാണ് പ്രമോദ് കോട്ടുളി. സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പ്രമോദിനെ പുറത്താക്കിയത്. സി പി എം ജില്ലാ കമ്മിറ്റിയാണ് പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടിയെടുത്തത്. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ചേർന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്തു. വിഷയം കൈകാര്യം ചെയ്തതിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയതായും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയിരുന്നു. ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും നടപടിയെടുക്കാതെ തീരുമാനം വൈകിപ്പിച്ചുവെന്നും സംസ്ഥാന കമ്മിറ്റി വിമർശനം ഉന്നയിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ നടപടി. പാർട്ടി നേതാക്കൾ ഏതാണ്ട് ആർ ടി ഒ ഓഫീസിലെ ജീവനക്കാരെ പോലെയാണ് പെരുമാറുന്നത്. ആർ ടി ഒ ജീവനക്കാർ ആവശ്യക്കാരിൽ നിന്നും പണം വാങ്ങാറില്ല. പകരം അവർക്ക് വേണ്ടി പണം വാങ്ങുന്നത് ഏജന്റുമാരാണ്. ഇതാണ് ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്നത് എന്നാണ് സമൂഹം പറയുന്നത്.
ഉന്നത നേതാക്കൾക്കെല്ലാം ഏജന്റുമാരുണ്ട്. പണം അവർ വാങ്ങും. പിടിക്കപ്പെട്ടാൽ ഏജന്റ് കുരുങ്ങും. പ്രമോദ് ഇത്തരത്തിൽ ഒരു ഏജന്റ് മാത്രമാണത്രേ. ഏജന്റ് വാങ്ങുന്ന പണം കൃത്യമായി എത്തേണ്ടവരിൽ എത്തും. ആരോപണം വന്നാൽ അവർ തിരികെ നൽകും. അതാണ് രീതി. അതിനാലാണ് ആര് എവിടെ എന്തിന് പണം വാങ്ങി എന്ന് പ്രമോദ് ചോദിക്കുന്നത്. പ്രമോദ് കുരുങ്ങിയാൽ പലരും കുരുങ്ങും. സി പി എമ്മിന്റെ കൗണ്ടർ ഏജന്റാണ് പ്രമോദ് എന്നാണ് കോഴിക്കോടുകാർ പറയുന്നത്. ചുരുക്കത്തിൽ പാർട്ടി എല്ലാത്തിനും മറുപടി പറഞ്ഞേ തീരൂ. എത്രയും വേഗം നടപടിയെടുത്ത തടിയൂരാൻ നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണ്. കാരണം റിയാസിന് എന്തെങ്കിലും സംഭവിച്ചാൽ തട്ടുകിട്ടുന്നത് മുഖ്യമന്ത്രിക്കാണ്. റിയാസിന്റെ തകർച്ച കാണാൻ കാത്തിരിക്കുന്ന ഒരു സംഘം സംഘം ആളുകൾ സി പി എമ്മിൽ തന്നെ സജീവമാണ്. പ്രമോദിനെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഇടപെടുത്തി പി എസ് സി അംഗത്വം വാങ്ങി നൽകാമെന്നായിരുന്നു യുവ നേതാവിന്റെ വാഗ്ദാനം. എന്നാൽ മന്ത്രിയുമായുള്ള പ്രമോദിന്റെ ബന്ധത്തെക്കുറിച്ച് പാർട്ടി വിശദീകരിച്ചിട്ടില്ല. സി ഐ ടി യു ഭാരവാഹിയായ യുവ നേതാവ് പി എസ് സി അംഗത്വം നൽകാനായി അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നും ഇരുപത്തിരണ്ട് ലക്ഷം കൈപ്പറ്റിയെന്നുമാണ് ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാർ പരാതി നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം തരാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണമിടപാട് നടത്തിയത് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന് പുറമെ എം എൽ എമാരായ കെ എം സജിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയതായി ദമ്പതികളുടെ പരാതിയിലുണ്ട്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർന്ന പരാതി ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമത്തിനിടെയാണ് വിവരങ്ങൾ പുറത്തായത്. യുവ നേതാവ് ഒറ്റയ്ക്കാവില്ല ഇടപാട് നടത്തിയത് എന്ന സംശയവും പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. ഇതിന്റെ കുന്തമുന മന്ത്രി റിയാസിന് നേരെ ഉയരുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിൽ റിയാസിനെതിരായ നീക്കങ്ങൾ ശക്തമായിരിക്കുമ്പോഴാണ് ബൂമറാങ്ക് പോലെ കോഴ ആരോപണം എത്തുന്നത്. റിയാസിന്റെ പി ആർ വിംഗ് ആഞ്ഞു ശ്രമിച്ചിട്ടും റിയാസിനെതിരെ ആക്ഷേപം മൂടിവെക്കാൻ കഴിഞ്ഞിട്ടില്ല. കച്ചവടങ്ങളും മധ്യസ്ഥ ചർച്ചകളും നിയന്ത്രിക്കുന്നത് കുറച്ച് നേതാക്കൾ ഉൾപ്പെട്ട കോക്കസ് ആണെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ആരോപണം. വൻകിട റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാർക്കായവർ ഇക്കൂട്ടത്തിലുണ്ട് എന്നും ചില നേതാക്കൾ ഇവരിൽ നിന്ന് വഴിവിട്ട സഹായം സ്വീകരിക്കുന്നുണ്ട് എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. പ്രമോദുമായി സി പി എം ഉന്നത നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന ആരോപണം പരസ്യമായ രഹസ്യമായാണ് കാണുന്നത്. സംഗതി വിവാദമായ സാഹചര്യത്തിൽ എല്ലാവരും ഇക്കാര്യങ്ങളിൽ നിശബ്ദത പുലർത്തുന്നുമുണ്ട്. എങ്ങനെയെങ്കിലും തലയൂരാനാണ് ശ്രമം. അതിനിടെ ഇത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന ഭാവമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. തനിക്ക് ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. എന്നാൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തനിക്കെതിരെ ഈ ചരടുവലികൾ തുടങ്ങിയെന്ന് മന്ത്രി മനസ്സിലാക്കി കഴിഞ്ഞു. അതേസമയം ഇതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എമ്മിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് സി പി എമ്മിലെ പിണറായി വിരുദ്ധർ പറയുന്നത്.
ഏറ്റവും ഒടുവിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനവും മന്ത്രി തിരുത്തിയത് സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മുമ്പ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ച മന്ത്രി റിയാസ് രംഗത്തെത്തിയപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തി. ഇതിനിടയിലാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ കരുനീക്കം. തലസ്ഥാന നഗരങ്ങളിൽ നടക്കുന്ന റോഡ് പണി സംബന്ധിച്ച വിവാദത്തിൽ വിമർശിച്ചത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനല്ല എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു. കരാറുകാരെ പുറത്താക്കിയത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്ന് മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.